ഓപ്പൺ പോസും വരുന്നത് ഓയിലി സ്കിന്നുള്ളവർക്കാണ്. അതായത് ഓപ്പൺ പോസ് ഈ ഭാഗത്തും ഈ ഭാഗത്തും ഒക്കെ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഈ ഓപ്പൺ പോസ് ഉള്ളവർക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു നാലഞ്ച് മിനിറ്റ് ആവി കൊടുക്കണം മുഖത്തിന്. ആവി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ റോസ് വാട്ടർ ഉണ്ടല്ലോ, റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് നോക്കൂ. റോസ് വാട്ടർ നമ്മുടെ പോസ് എല്ലാം കുറഞ്ഞ് കുറയുകയും ചെയ്യും. അതായത് അടഞ്ഞ് ഒത്തിരി തുറന്നിരിക്കത്തില്ല, അടയുകയും ചെയ്യും. അത് കുറേ കുറേ അതായത് എന്നും ആവിയൊന്നും കൊടുക്കണ്ട, ആഴ്ച ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ആഴ്ച ഒരു അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ സഡനായിട്ടിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകണം, നമുക്ക് മുഖം നല്ല ടൈറ്റനായിട്ടിരിക്കണമെങ്കിലും ഈ ഒരു മെത്തേഡ് വളരെ ഉപകാരം ചെയ്യും. അതായത് ക്ലെൻസ് ചെയ്തതിന് ശേഷം സ്റ്റീം കൊടുത്തതിന് ശേഷം നമ്മൾ റോസ് വാട്ടർ അപ്ലൈ ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഓപ്പൺ പോസ് പോസ് എല്ലാം നല്ല ടൈറ്റായിട്ട് നമ്മുടെ സ്കിന്നും ടൈറ്റായിട്ട്.